ഹായ് ഹലോ, എൻ്റെ കയ്യിൽ ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനം എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നിയത് ഒട്ടകപ്പക്ഷിയുടെ മുട്ട പോലെയാണ് കേട്ടോ. പക്ഷേ ഇത് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയൊന്നുമല്ല കേട്ടോ, ഇതാണ് ഷമാം. എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതുകൊണ്ട് കുറച്ച് നേരം കളിക്കുകയാണ് കേട്ടോ. ഒരു ഒരു രസം അത്രയേ ഉള്ളൂ കേട്ടോ. കയ്യിൽ പിടിക്കുന്നപ്പോൾ ഒന്ന് സ്ലോ മോഷനിൽ എടുത്ത് നോക്കിയതാണ്, അപ്പോൾ അടിപൊളിയായി കിട്ടി കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു ജ്യൂസ് അടിക്കാൻ പോവാണ് ഷമാം വെച്ചിട്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്, എങ്ങനെയുണ്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചെത്തി എടുക്കുകയാണ് കേട്ടോ. ഞാനിത് ക്ലീ അതിൻ്റെ തൊലി കളയുന്ന സമയത്ത് ഭയങ്കര ശ്രദ്ധയോടെയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പുറത്തുനിന്ന് ഏട്ടൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഇങ്ങനെ കട്ട് ചെയ്യുക അങ്ങനെ കട്ട് ചെയ്യുക എന്നിട്ട് നൂറ്റമ്പത് അഭിപ്രായം പറയുമായിരുന്നു. അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടോ. പിന്നെ ചടപടാ പടപടാന്ന് പെട്ടെന്ന് നമ്മുടെ ചൈനീസുകാരുടെ സ്പീഡപ്പ് പോലെ ഇത് വേഗം സ്പീഡ് സ്പീഡപ്പിലാക്കി ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഈ ചൈനക്കാരുടെ വീഡിയോസ് കണ്ടില്ലേ, ഭയങ്കര സ്പീഡിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് അതുപോലെ ചെയ്ത് നോക്കിയാട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ മത്തൻ പോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ കുരു, മത്തൻ്റെ കുരു നമ്മുടെ കയ്യിൽ കുറച്ച് വീതി ഉണ്ടാവും. ഇത് ശരിക്കും വെള്ളരിക്കയുടെ കുരു പോലെയാണ് കേട്ടോ. അകത്ത് മഞ്ഞ കളറിലാന്നേ ഉള്ളൂ. പക്ഷേ സംഭവം കുഴപ്പമില്ല കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയപ്പോൾ അതൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പീഡിൽ ഇതാ നമ്മൾ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ട് കടപടപടപടാന്ന് വേഗം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടനാണ് വൃത്തിയാക്കി തരുന്നത്, അത് വേറൊരു കാര്യം. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ആ മിക്സർ ജാറിൽ അരിഞ്ഞിടുകയാണ് കേട്ടോ. കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഷ്ണങ്ങളാക്കുമ്പോൾ വേഗം അരച്ചെടുക്കാൻ ഇങ്ങനെ ചെറിയ ചെറിയ ഇതിലും കുറച്ചുകൂടെ ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടിയാൽ അത്രയും നല്ലത് കേട്ടോ. ഞാൻ ഏട്ടനെയും കൊണ്ട് അടുക്കളയിൽ ഇങ്ങനെ ചെയ്യുന്ന കണ്ട് തുമ്പിക്കുട്ടി അതിന് സമ്മതിക്കാതെ കയ്യിൽ പിടിച്ച് തൂങ്ങണതാണ് കേട്ടോ അത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇനിയാണ് പണി വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ ആരും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഷമാമ് കഷ്ണങ്ങളൊക്കെ ആക്കിയതിന് ശേഷം മിക്സർ ജാറിൽ നമ്മൾ അതിൻ്റെ കൂടെ രണ്ട് ഏലക്ക കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഏലക്ക ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് മണവുമാണ്. പിന്നെ നമ്മൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയുടെ കൂടെ നമ്മൾ പാല് ചേർക്കുന്നുണ്ട്. പാലിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. വെള്ളം വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം, പാലാണ് കൂടുതൽ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. നന്നായി പേസ്റ്റായി മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക കേട്ടോ. അരിക്കേണ്ടവർക്ക് അരിച്ചെടുക്കാം, പക്ഷെ ഞാൻ അരിക്കാതെയാണ് എടുത്തത് കേട്ടോ. പക്ഷെ നല്ല അരിക്കാതെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം കുതിർത്തി വെച്ചിരുന്ന കസ്കസ് കൂടെ അതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല, കുറച്ച് പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ലതായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള നല്ലൊരു ജ്യൂസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ചു, ആദ്യമായിട്ട് കഴിക്കുകയാണ്. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ ഇപ്പോൾ ഫ്രൂട്ട്സ് കടയിലൊക്കെ ഇതൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ അപ്പോൾ കാണുകയാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ഡ്രൈ ഫ്രൂട്ട്സോ അതുപോലെ വെജിറ്റബിൾസായ ക്യാരറ്റോ ബീട്രൂട്ടോ ഒക്കെ വേവിച്ചിട്ട് അരച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഒരു വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ചേർത്തിട്ട് തന്നെ ടേസ്റ്റ് നന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഹെൽത്തിയായി കിട്ടണമെങ്കിൽ ഇങ്ങനെ വെജിറ്റബിൾസും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വേണമെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബൊക്കെ ഇടാം. ഞാനതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ എന്താ തന്നെ സൂപ്പറായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.